നമ്മൾ മലയാളികൾക്ക് നദികൾ സുപരിചിതമാണ്. 15 കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ള പുഴകളെയാണ് നദികൾ എന്ന് വിളിക്കുന്നതെന്നും നമുക്കറിയാം. 44 നദികളാൽ സമ്പന്നമായ കേരളത്തിൽ താമസിക്കുന്ന നമുക്ക് പുഴകളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാമെന്നാണ് പൊതുവെ നാം അവകാശപ്പെടാറുള്ളത്. 41 നദികൾ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഒഴുകുമ്പോൾ 3 നദികൾ പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് ഒഴുകുന്നതെന്നും നമുക്കറിയാം. അല്ലെങ്കിൽ കേരളത്തിലെ നദികളുടെ വിശേഷം അവിടെ നിൽക്കട്ടെ. തിളച്ചു മറിയുന്ന ഒരു നദിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതെ, അങ്ങനെ ഒരു നദിയുണ്ട്. ലോകത്തിൽ അങ്ങനെ തിളച്ചു മറിയുന്ന ഒരേ ഒരു നദിയേ ഉള്ളൂ. ആ നദിയുടെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് ഷാനായി ടിംബിഷ്ക എന്ന നദി. പെറുവിലെ ആമസോൺ മേഖലയിലൂടെ ഒഴുകുന്ന ഈ നദി ആമസോൺ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളിൽ ഒന്നാണ്. ഏകദേശം 30 മീറ്റർ വീതിയും 4.5 മീറ്റർ ആഴവുമാണ് ഈ നദിക്കുള്ളത്. 6.4 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. ഇതിന്റെ വീതിയോ നീളമോ ആഴമോ ഒന്നുമല്ല ഇതിനെ ലോകത്ത് വ്യത്യസ്തമാക്കുന്നത്. മറിച്ച് ഈ നദിയിലെ വെള്ളം തിളച്ചു മറിയുന്നതാണ്. വെറുതെ പറയുന്നതല്ല. ഈ നദിയിലെ വെള്ളത്തിന് 45 ഡിഗ്രി സെൽഷ്യസ് മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചൂട്. പെറുവിലെ ആമസോൺ മഴക്കാടുകളുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി അത്ഭുതമാണിത്. ശാസ്ത്രജ്ഞരെയും പര്യവേക്ഷകരെയും സാധാരണ ജനങ്ങളെയും ഒരേപോലെ അമ്പരപ്പിക്കുന്ന ജലപ്രവാഹം. ലാ ബോംബ എന്നറിയപ്പെടുന്ന ഷനായി ടിംബിഷ്ക നദിയിലെ വെള്ളം 45 ഡിഗ്രി സെൽഷ്യസ് മുതൽ 100 ഡിഗ്രി സെൽഷ്യസ് വരെ ചുട്ടുപൊള്ളുന്ന താപനില നിലനിർത്തുന്നു. സൂര്യന്റെ ചൂടിൽ തിളച്ചു മറിയുക എന്നാണ് ഷാനായി ടിംപിഷ്ക എന്ന പേരിന്റെ അർത്ഥം. ഷാനായി, ടിംപു എന്നീ വാക്കുകളിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞത്. ഷാനായി എന്നാൽ സൂര്യന്റെ ചൂട് എന്നാണ് അർത്ഥം. ടിംപു എന്നാൽ തിളയ്ക്കുക എന്നും. പേരിൽ നദിയുടെ വെള്ളം തിളയ്ക്കാൻ കാരണക്കാരൻ സൂര്യനാണെന്നാണ് പറയുന്നത്. എന്നാൽ സൗരോർജത്തേക്കാൾ ഭൂതാപമാണ് ഈ നദി ഇങ്ങനെ തിളച്ചു മറിയാൻ കാരണം കേട്ടോ. ആ രഹസ്യത്തിലേക്ക് പിന്നാലെ വരാം. ഈ നദിയുമായി ബന്ധപ്പെട്ട മറ്റ് ചില കാര്യങ്ങൾ കൂടി നമുക്ക് അറിഞ്ഞു വരാം. പെറുവിലെ സമൃദ്ധമായ ഹുവാനുക്കോ വനത്തിന്റെ ഭാഗമായ മായാൻഡുയാക്കോ സങ്കേതത്തിലാണ് ഈ നദി സ്ഥിതി ചെയ്യുന്നത്. നദിയുമായും അതിന്റെ ചുറ്റുപാടുകളുമായും ആഴത്തിലുള്ള ആത്മീയ ബന്ധങ്ങൾ പുലർത്തുന്ന ഒരു അഷാനിങ്ക സമൂഹമാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. ജലത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഒരു ഭീകരമായ സർപ്പാത്മാവായ യഗുമാമയാണ് തിളച്ച വെള്ളം ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പ്രാദേശിക ഷാമന്മാർ വിശ്വസിക്കുന്നത്. തിളച്ച വെള്ളമാണെന്ന് പറയുമ്പോൾ ഈ നദിയുടെ എല്ലാ ഭാഗവും അങ്ങനെയാണ് എന്ന് കരുതരുത് കേട്ടോ. ചില ഭാഗങ്ങളിൽ ചെറിയ ചൂട് മാത്രമാണുള്ളത്. ഇവിടെ മനുഷ്യർക്ക് ഇറങ്ങാൻ സാധിക്കും. എന്നാൽ ഈ വെള്ളത്തിലിറങ്ങിയാൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ചിലയിടങ്ങളിൽ ഇറങ്ങാൻ പറ്റാത്തത്ര ചൂടും മറ്റു ചിലയിടങ്ങളിൽ വെട്ടിത്തിളച്ച് വെള്ളം നീരാവിയാകുന്ന ചൂടുമാണ്. ഈ നദിയിൽ ഒരു തരത്തിലുള്ള ജലജീവികളും ഇല്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത.
100 ഡിഗ്രി സെൽഷ്യസിൽ തിളച്ചുമറിയുന്ന വെള്ളത്തിൽ ഏത് ജീവിയാണ് അതിജീവിക്കുക? എന്തുകൊണ്ടാണ് ഈ നദിയിലെ വെള്ളം ഇങ്ങനെ ചൂടാകുന്നത് എന്നതിന് ശാസ്ത്രലോകം ഇനിയും വ്യക്തമായ ഉത്തരം കണ്ടെത്തിയിട്ടില്ല. ഈ നദി തിളച്ചുമറിയാൻ പല കാരണങ്ങളും ഗവേഷകർ അവതരിപ്പിക്കുന്നുണ്ട്. സജീവമായ അഗ്നിപർവ്വതങ്ങളുമായോ ഭൂതാപ വെന്റുകളുമായോ ഉള്ള സാമീപ്യമാണ് ഈ നദി തിളച്ചുമറിയാൻ കാരണമെന്നാണ് ചില ഗവേഷകർ പറയുന്നത്. എന്നാൽ ഷാനായി ടിംപിഷ്ക സ്ഥിതി ചെയ്യുന്നത് അത്തരം അഗ്നിപർവ്വത പ്രവർത്തനങ്ങളിൽ നിന്ന് വളരെ അകലെയാണ്. നദിയുടെ താപത്തെ ഭൂമിയുടെ ഭൂതാപ ഗ്രേഡുമായി ബന്ധിപ്പിക്കുന്ന സിദ്ധാന്തത്തിനാണ് കൂടുതൽ വിശ്വസ്തതയുള്ളത് കേട്ടോ. മഴവെള്ളം ആമസോൺ മഴക്കാടുകളുടെ ഉപരിതലത്തിൽ നിന്ന് ചില വിള്ളലുകളിലൂടെ ഭൂമിയുടെ മാൻഡിലിന് അടുത്തുവരെ എത്തുമത്രേ. സ്വാഭാവികമായി മാൻഡിലിന്റെ ചൂടിൽ വെള്ളവും ചൂടാകും. തുടർന്ന് ഈ ചൂടുവെള്ളം ഭൂതലത്തിലേക്ക് ഉറവയായി എത്തുന്നത് ഷാനായി ടിംപിഷ്ക നദിയുടെ ചില ഭാഗങ്ങളിലേക്കാണ്. അതായത് ഭൂതാപ ഗ്രേഡിയന്റ് കാരണമാണ് നദിയിലെ വെള്ളം ചൂടാകുന്നത് എന്നർത്ഥം. ലളിതമായി പറഞ്ഞാൽ മഴവെള്ളം ഭൂമിയുടെ പുറം തോടിലേക്ക് ഇറങ്ങുമ്പോൾ ചൂടാക്കപ്പെടുന്നു. തുടർന്ന് അത് ചൂട് നീരുറവയിലൂടെ ഉപരിതലത്തിലേക്ക് തിരികെ എത്തും. ഈ പ്രദേശത്തെ സന്ദർശകർ പലപ്പോഴും തിളയ്ക്കുന്ന നദിയെ കണ്ട് അത്ഭുതപ്പെടുന്നു. ഇത് ഭൂമിയുടെ ഭൂതാപശക്തിയുടെ തെളിവാണ് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. ശാസ്ത്രീയ ജിജ്ഞാസയും ഷാമാനിക് ഇതിഹാസവും കൊണ്ട് നിറഞ്ഞ ഈ നദി ഇപ്പോഴും ചൂടായി തന്നെ ഒഴുകുകയാണ്. ഇവ രണ്ടും ഈ നദി സന്ദർശിക്കുന്നവരെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ഹുവാനുക്കോ വനത്തിന്റെ ഉള്ളറകളിലേക്ക് എത്തുന്നവരെയും കാത്ത് പ്രകൃതിയുടെ ശക്തിയും രഹസ്യവും പേറി ഈ നദി അങ്ങനെ തിളച്ചു മറിയുകയാണ്. ഷാനായി ടിംപിഷ്ക ഇക്കോ ലോഡ്ജാണ് നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേ ഒരു ലോഡ്ജ്. അതിഥികൾക്ക് തിളയ്ക്കുന്ന നദിയിലേക്ക് സ്വകാര്യ പ്രവേശനം നൽകുന്നത് ഈ ഹോട്ടലാണ്. ആമസോൺ മഴക്കാടുകളാൽ ചുറ്റപ്പെട്ട താമസ സൗകര്യങ്ങൾ ലളിതമാണ്. നദി മുകളിലേക്ക് തിളച്ചു മറിയുമ്പോൾ ഇക്കോ ലോഡ്ജിൽ വെള്ളം നീന്തലിന് അനുയോജ്യമാണ്. വനത്താൽ ചുറ്റപ്പെട്ട നീരാവി ഒഴുകുന്ന നദിയിൽ നിർമ്മിച്ച ഒരു നീന്തൽ കുളത്തിൽ അതിഥികൾക്ക് ഉല്ലാസത്തിനും അവസരമുണ്ട് എന്നാണ് ഹോട്ടൽ അധികൃതരുടെ വാഗ്ദാനം. സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും നദി ഇങ്ങനെ തിളച്ചുമറിയാൻ എന്താണ് കാരണമെന്നതിൽ ശാസ്ത്രലോകം പൂർണ്ണമായും ഒരു ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം.